ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞൊരു മത്തിക്കറിയാണ് കേട്ടോ. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നിങ്ങൾ ഇതുവരെയുള്ള മത്തിക്കറിയൊക്കെ മറന്നേക്കട്ടോ. നല്ല കിടുക്കാച്ചി ഐറ്റം. ഇനി മത്തി മേടിക്കുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ വേറെ രീതിയിലൊന്നും മത്തിക്കറി വെക്കില്ല. അത്ര കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ മത്തി ഞാൻ കഴുകി ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് എന്തൊക്കെയാണ് സാധനം വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരൊറ്റ തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഒരൊറ്റ സവോള അതും നമ്മൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു മൺചട്ടിയിൽ തയ്യാറാക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ടങ്ങ് പൊട്ടിക്കുക. നമ്മുടെ കടുവൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇതിലേക്ക് വന്നിട്ട് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, അതുപോലെ നമ്മുടെ തക്കാളി അരിഞ്ഞത്, സവോള അരിഞ്ഞത്, നമ്മുടെ പച്ചമുളക് കീറിയത്. ഒരൈറ്റം പ്രധാനപ്പെട്ട ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുന്നു ഈ വെളുത്തുള്ളി. വെളുത്തുള്ളി ഇല്ലാണ്ട് എന്ത് മീൻകറിയല്ലേ. അപ്പോൾ നമുക്കൊരു 10-12 അല്ലി വെളുത്തുള്ളിയും കൂടെ നടുവ് കീറി തന്നിട്ട് കൊടുക്കാം. ലേശം കറിവേപ്പിലയും കൂടെ കിട്ടാം. ഇതിനെ ഒന്ന് വഴറ്റാം. അപ്പോൾ വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് ഒതുക്കി വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി, വേഗം വാടി കിട്ടും. അപ്പോൾ നമ്മുടെ ചേരുവകളൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ തീ ഒന്നാക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്ത കേട്ടോ, ഇതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മൂപ്പതിന് ശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നമ്മളൊരു പെരളനായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു ചെറിയ 3-4 ചുള കുടപ്പുളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്രേവി എന്തായെന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി നല്ല സെറ്റപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്ന്. നമ്മുടെ ഗ്രേവിക്കകത്ത് നന്നായിട്ട് മുങ്ങിക്കിടക്കട്ടെ. നമുക്കൊരു 10 മിനിറ്റ് കൂടെ ഇതൊന്ന് കുക്കാകാൻ വേണ്ടി മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി എന്തായെന്ന് നോക്കാം. നന്നായിട്ട് കുറുകി പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീൻ പൊടിയാതെ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ആ കുരുമുളക് പൊടിയുടെ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് കൂടെ മൂടി വെക്കാം. ഏകദേശം 2 മിനിറ്റായിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നല്ല സൂപ്പർ ഗ്രേവിയോട് കൂടി നല്ല അടിപൊളി മീൻ കറി കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കിനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നല്ല കിടുക്കാച്ചി മീൻ കറിയാണ് കേട്ടോ. നിങ്ങളിനി മത്തി വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇതിന് നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, നന്ദി.
വളരെ നന്നായിട്ടുണ്ട്. നമ്മളിത് സാധാരണ ഒരു മത്തിക്കറി കൂട്ടുന്നേക്കാളും കുറച്ചും കൂടി വളരെ നന്നായിട്ട് അതിൻ്റെ ഗ്രേവിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നല്ല നല്ല സൂപ്പർ ഭക്ഷണമായിട്ടുണ്ട്.
ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ മോനെ ചേട്ടാ അതിന് കറിക്കല്ലേ?
ആ, നല്ല ഒരു സാധാരണ നല്ല എരിവും പുളിയും നല്ല രീതിയിലായിട്ടുണ്ട്.
അതിന് ഗ്രേവിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ, ഇതെല്ലാം കൊള്ളാമല്ലേ? നല്ല.
ആ, കൊള്ളാം കൊള്ളാം.